വന്ദേ ഗുരുപരമ്പരാം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇവിടെ ഇപ്പോൾ ഒരു ഉത്സവ പ്രതീതിയാണ് അല്ലെ ക്ഷേത്രത്തിൽ. ഉത്സവം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമുക്കൊന്ന് ആദ്യം മനസ്സിലാക്കാം. ഉത്സവം എന്ന് പറഞ്ഞാൽ പൊതുവേ പറയുന്നത് സംഘടിച്ച് ചെയ്യുന്ന ഉപാസന എന്നാണ്. അപ്പൊ ഉപാസന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഉപനയനം, ഉപാസന ഒക്കെ കേട്ടിട്ടുണ്ട്. ഉപാസന എന്നാൽ ഭഗവാന്റെ അടുത്തിരിക്കുക, ഈശ്വരന്റെ അടുത്തിരിക്കുക. വേറെ ആരുടെ അടുത്തിരുന്നാലും ഉപാസന എന്ന വാക്കിന് പൂർണ്ണമായിട്ടുള്ള അർത്ഥം വരില്ല. അതുകൊണ്ട് ഉത്സവം, ഉത്തെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് എന്നുള്ളതാണ്. അപ്പൊ ഉത്സവം എന്ന് പറഞ്ഞാൽ ചൈതന്യം മുകളിലേക്ക് ഒഴുകുന്നു. എങ്ങനെ മുകളിലേക്ക് ഒഴുകുക? ഇപ്പൊ ഒരു കുടത്തില് വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക, അതിലേക്ക് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ വെള്ളം മുകളിലേക്കാണ് ഉയരുക അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കുടമാണ്. നമ്മൾ നോക്കിയാൽ അറിയാം, അതില് വക്ക് കുറച്ച് ആ കുടത്തിന്റെ പോലെയാണ്. ശരിക്കു പറഞ്ഞാൽ അത് തന്നെയാണ് സങ്കല്പം. ആ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ആ ഒരു പ്രത്യേക സമയമാണ് ഈ ഉത്സവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉത്സവം എന്ന് പറയുന്ന വാക്ക് ഈശ്വരനുമായി ബന്ധപ്പെടുത്തി മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. പക്ഷെ നമ്മൾ ഇന്ന് പുസ്തകോത്സവം അല്ലെ, ജലോത്സവം, ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ അത് ശരിയായ ഒരു പദപ്രയോഗമല്ല. താന്ത്രികമായി ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഈ ഉത്സവം എന്ന് പറയുന്നത്. സംഘടിച്ച് ചെയ്യുന്ന ഉപാസന. അത് തന്നെ ആചാര്യന്മാര് പറയുന്നു രണ്ട് തരത്തിലുണ്ട്. എങ്ങനെയുള്ളതാണ്? ഒന്ന്, വളരെ ആഘോഷപൂർവം സന്തോഷത്തോടെ നമ്മൾ ക്ഷേത്രമൊക്കെ അലങ്കരിച്ച് നമ്മളാണെങ്കിൽ നല്ല ഉടുത്തൊരുങ്ങിയൊക്കെ വന്ന് ഇവിടെ അന്നദാനമൊക്കെ നടത്തി അങ്ങനെ ചെയ്യുന്ന ഒരു ഉത്സവം, വളരെ ആഘോഷത്തോടു കൂടി നമ്മൾ പങ്കെടുക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് നവരാത്രി, വിഷു, ഇതെല്ലാം. ഇനിയോ വ്രതാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഉത്സവമുണ്ട്. അപ്പൊ ഉത്സവത്തിന്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. മുമ്പ് പറഞ്ഞല്ലോ, സംഘടിച്ച് ചെയ്യുന്ന ഉപാസന. ഇപ്പൊ നിങ്ങളെല്ലാം ഇവിടെ സംഘടിച്ചിരുന്ന് ഉപാസിക്കുകയാണ്, നമ്മൾ ഈശ്വരനെ പറ്റി ചിന്തിക്കുകയാണ്. അപ്പൊ വ്രതാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതും ഉത്സവമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞാല് ശിവരാത്രി, വൈകുണ്ഠ ഏകാദശി, ഇതെല്ലാം വ്രതങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എന്നാൽ ഈ നവരാത്രിയിലോ, നവരാത്രിയിൽ വ്രതങ്ങൾക്കും പ്രാധാന്യമുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ രണ്ട് കാറ്റഗറിയിലും പെടുന്നതാണ് ഈ നവരാത്രി എന്ന് പറയുന്നത്. മാത്രമല്ല, പുരാണങ്ങളില് ആചാര്യന്മാര് പറയുന്നു, ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മൾ അഞ്ച് വിശേഷ ദിനങ്ങൾ ആചരിക്കണം. അതിലാദ്യത്തേതാണ് മിഥുന സംക്രമം, ശിവരാത്രി, വിഷു, ജന്മാഷ്ടമി, നവരാത്രി. ഒന്നുകൂടി പറയാം, മിഥുന സംക്രമം, സംക്രമം നമുക്ക് വളരെ വിശേഷപ്പെട്ടതാണല്ലോ. ശിവരാത്രി, വിഷു, ജന്മാഷ്ടമി, നവരാത്രി. ഇതില് നവരാത്രി ഒഴിച്ച് ബാക്കി നാലും ഓരോ ദിവസമേ ഉള്ളൂ. നവരാത്രിയോ ഒൻപത് ഇരട്ടി ദിവസമാണ്. അപ്പോൾ തന്നെ ഇതിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാം. അതുകൊണ്ടാണ് ഉത്സവങ്ങളുടെ മഹാറാണി എന്ന് ഈ നവരാത്രിയെ പറയുന്നത്. ഈ നവരാത്രിനെ നമ്മൾ പലതരത്തിൽ ആഘോഷിക്കാറുണ്ട്. നമ്മളുടെ ആചാര്യന്മാര് പല തലത്തിലുള്ള രീതിയിൽ ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളതൊന്ന് പറയുന്നത്, ആദ്യത്തെ മൂന്ന് ദിവസം കാളീദേവിയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയെയും അടുത്ത മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും പൂജിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഓർഡർ മാറിപ്പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ശരിക്കു പറഞ്ഞാൽ ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു തത്വമുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസം കാളീദേവി എന്ന് പറഞ്ഞാൽ എന്താണ്? കാളീദേവി നമ്മളിലെ തിന്മയെ ഇല്ലാതാക്കുന്നവളാണ്, അല്ലെ? അസുരന്മാരെ എല്ലാം കൊല്ലുകയൊക്കെ കാളിയുടെ രൗദ്രഭാവത്തിലാണ്. അപ്പൊ നമ്മളിലെ തിന്മയെ ഇല്ലാതെയാക്കുന്നു. നവരാത്രി തുടങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വ്രതമൊക്കെ എടുക്കും. വ്രതമെടുക്കുമ്പോൾ എന്താണ്? പലരോടും പലതും പറയണം തോന്നും. നമ്മൾ പറയും, ഞാൻ വ്രതത്തില, അതുകൊണ്ട് മാത്രം ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, ഇല്ലേ ഞാൻ കാണിച്ചു തരായിരുന്നു. നമ്മൾ പതുക്കെ സംയമന ഭാവത്തോട്ട് വരികയാണ്. പതുക്കെ നമ്മളുടെ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കും. അപ്പൊ ആ താമസിക ഗുണത്തിൽ നിന്ന് പതുക്കെ ഒരു രാജസിക ഭാവത്തിലേക്കും അതിൽ നിന്ന് സാത്വിക ഭാവത്തിലേക്കും നവരാത്രി ആയതുകൊണ്ട് കൂടുതൽ ജപിക്കാനും കീർത്തനങ്ങൾ ചൊല്ലാനും ക്ഷേത്രത്തിൽ പോകാനുമെല്ലാം നമ്മളെ കുറച്ച് സാത്വികമായിട്ടുള്ള രീതിയിൽ ചിട്ടപ്പെടുത്താൻ തുടങ്ങും. ഇങ്ങനെ ചിട്ടപ്പെടുത്തുമ്പോൾ എന്താണ്? സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലെ തിന്മ ഇല്ലാതെയാവും. അപ്പൊ അതിനൊരു മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസം കൊണ്ടാണ് നമുക്ക് പതുക്കെ ശീലങ്ങൾ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ആ മൂന്ന് ദിവസം കൊണ്ട് നമ്മളിലെ തിന്മയെ ഒരു പരിധി വരെ നമ്മൾ ഇല്ലാതെയാക്കി. തിന്മ ഇല്ലാതെയായാൽ അവിടെ എന്ത് സംഭവിക്കും? നന്മ ഉടലെടുക്കും, അല്ലേ? രണ്ടും കൂടെ ഒരേ സ്ഥലത്ത് എക്സിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാ. തിന്മ ഇല്ലാതെയാകുമ്പോൾ നമ്മൾ മോശ വാക്കുകൾ പറയുന്നതും എല്ലാം ഒഴിവാക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ സഭ്യമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങും. അതായത് അവിടെ നന്മ ഉടലെടുക്കുന്നു. ആ മൂന്ന് ദിവസം നമ്മൾ നന്മ ശീലിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അത് കഴിഞ്ഞോ പിന്നെയുള്ള മൂന്ന് ദിവസം നമ്മൾ സരസ്വതി ദേവിയെ അല്ലെ പൂജിക്കുന്നത്. എന്തുകൊണ്ടാണ് കാളി ദേവിയെ പൂജിച്ചിട്ട് നേരെ സരസ്വതി ദേവിയെ പൂജിക്കാത്തത്? ഇവിടെ എന്താണെന്ന് വെച്ചാൽ നന്മയുള്ള മനസ്സിൽ മാത്രമേ അറിവുണ്ടാകാവുള്ളൂ. തിന്മ നിറഞ്ഞ മനസ്സിലേക്ക് ധാരാളം അറിവുകൾ ഉണ്ട ഉണ്ടായെങ്കിൽ അത് ലോകനാശത്തിന് കാരണമാണ്. നമുക്കറിയാം, മനുഷ്യരാശിക്ക് ഹാനികരമായിട്ടുള്ള ധാരാളം ഇപ്പൊ മയക്കുമരുന്ന് പോലെയുള്ളവ യാതൊരു തരത്തിൽ വേറെ പ്രയോജനവും ഇല്ല. മനുഷ്യരാശിക്ക് ദോഷം മാത്രം ചെയ്യുന്ന ആയുധങ്ങളും അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കളും ചിലർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർക്ക് അറിവില്ല എന്ന് പറയാൻ പറ്റുമോ? നല്ല അറിവുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ കണ്ടുപിടിക്കുന്നത്? അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന എന്തുകൊണ്ടാണ്? അവരുടെ മനസ്സിൽ നല്ല തിന്മയുള്ളത് കൊണ്ടാണ്. അപ്പൊ തിന്മയുള്ളവർക്ക് അറിവ് കൂടുതൽ കൊടുത്താൽ എന്തായിരിക്കും? ലോ രാവണന്റെ കഥ അതല്ലേ, അറിവ് നന്നായിട്ടുണ്ട്, പക്ഷെ ചെയ്യുന്നത് മുഴുവൻ തിന്മയാണ്. അപ്പൊ ഇത്രമാത്രം അറിവുള്ളവന് തിന്മ കൂടുതലാണെങ്കിൽ ലോകനാശമാവും. അതുകൊണ്ട് നന്മയുള്ളവന് മാത്രമേ അറിവ് കൂടുതലായിട്ടുണ്ടാകാവൂ. അതുകൊണ്ട് നന്മയെ മൂന്ന് ദിവസം നമ്മൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നമ്മൾ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. പണ്ട് തൊട്ടേ ഭാരതം എല്ലാ കാലത്തിലും പ്രാധാന്യം കൊടുത്തിരുന്നത് അറിവിനാണ്. ഈയിടെ ഏറ്റവും കൂടുതൽ ചർച്ച നടന്ന ഒരു വിഷയമാണ് ഭാരതം എന്നുള്ള പേര് ഇടണോ എന്നുള്ളത്. ഭാരതം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഒരു വാക്കിന് പല അർത്ഥങ്ങൾ വരാം. ഒന്ന്, ഭാ എന്നാൽ ഭഗവാൻ, ഭഗവാനോട് രതിയുള്ള രാഷ്ട്രം, ഇഷ്ടമുള്ള സ്നേഹമുള്ള പ്രേമമുള്ള രാഷ്ട്രം. മറ്റൊന്ന്, ഭാ എന്നാൽ ഭാവം, രാ എന്നാൽ രാഗം, താ എന്നാൽ താളം. ഭാവരാഗ താള സമന്വയം ഭാരതം. ഇനി മറ്റൊന്ന് ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്ന നിർവചനം. ഭാ എന്നാൽ പ്രകാശം, പ്രകാശത്തിൽ ജ്വലിക്കുന്ന രാഷ്ട്രം. പക്ഷെ അവിടെ ശങ്കരാചാര്യർ വീണ്ടും പറയുന്നു, ഈ പ്രകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തമസോമ ജ്യോതിർഗമയ അല്ലെ, മൃത്യുമ അമൃതം ഗമയ പറയും. ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് അറിവാണ് എന്ന് പറയുകയാണ്. ഇപ്പൊ ശങ്കരാചാര്യർ പറയുന്നു, അറിവിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രമാണ് അല്ലെങ്കിൽ ജ്വലിക്കുന്ന രാഷ്ട്രമാണ് ഭാരതം. ധാരാളം ഇതിനെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം വിദ്യാർത്ഥികൾ ഭാരതത്തിൽ വിദ്യാഭ്യാസത്തിനായി വരുമായിരുന്നു. അത് ഭാരതത്തിന്റെ സംസ്കാരം പഠിക്കാൻ മാത്രമല്ല, ഏത് തരത്തിലുള്ള അറിവുകൾ പഠിക്കാനും അന്ന് വിദ്യാർത്ഥികൾ ഭാരതത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നീട് നളന്ദ, തക്ഷശില പോലെയുള്ള സർവകലാശാലകളെല്ലാം വരാൻ തുടങ്ങി. ഈ സമയത്തും ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ വരാൻ തുടങ്ങി.
പക്ഷേ ഭാരതം എന്ന പേര് വന്നത് മറ്റൊരു കാര്യം കൊണ്ടാന്ന് പറയും. ഭാഗവതത്തിൽ നമ്മൾ ജഡഭരതന്റെ കഥ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രൻ ഭരതൻ ഭരിച്ചതുകൊണ്ടാണ് എന്ന് പറയും. ഇതെല്ലാം ശരി തന്നെ. പക്ഷെ ഇതിനു മുമ്പും ഭാരതം എന്നുള്ള പേരുണ്ടായിരുന്നു. അതെങ്ങനെ? അതെങ്ങനെയാണെന്ന് വെച്ചാൽ സരസ്വതി ദേവിയുടെ മറ്റൊരു പേരാണ് ഭാരതി. അന്നും നമ്മളുടെ രാഷ്ട്രം അറിവിൽ ഏറ്റവും മുന്നിൽ നിന്നിരുന്നത് കൊണ്ട്, ആ ഭാരതി ആയിരുന്നത് കൊണ്ട് ഭാരതം എന്നുള്ള പേര് വന്നു. അപ്പൊ നവരാത്രിയിലും നമ്മളോട് പറയുന്നു, നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്നുള്ളത് പറയുന്നത് എന്തായിരിക്കണം? അറിവായിരിക്കണം. അറിവ് നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ അടിത്തറ ഉറച്ചതാണെങ്കിൽ ആർക്കെങ്കിലും നമ്മളെ എന്തെങ്കിലും വഴിതെറ്റിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അറിവുണ്ടെങ്കിൽ നമുക്കെല്ലാം ലഭിച്ചു. ശരിക്കു പറഞ്ഞാൽ അതിൽ പിന്നെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഇതാണ് നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം. ഇനി നവരാത്രിക്ക് നമ്മൾ ദുർഗാപൂജ ചെയ്യാറുണ്ട് അല്ലേ, പറയാറുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ദുർഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗമാസുരൻ എന്നുള്ള ഒരു അസുരനെ ദേവി വധിച്ചതോടുകൂടിയാണ് ദുർഗ എന്നുള്ള പേര് ലഭിച്ചത്. അപ്പൊ ഈ ദുർഗമാസുരനെ വധിക്കുന്ന ദേവിക്ക് എത്ര കൈകളുണ്ട്? ആ കൈകളിലൊക്കെ എന്താണ്? മുഴുവൻ വെട്ടിത്തിളങ്ങുന്ന ആയുധങ്ങളാണ് അല്ലെ? നമ്മളുടെ ദേവന്മാരെ എല്ലാം നോക്കിയാൽ എങ്ങനെയാണ്? കയ്യിൽ നല്ല താമരയുണ്ട്, ശംഖുണ്ട്, വളരെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന വസ്തുക്കളുമുണ്ട്, വെട്ടിത്തിളങ്ങുന്ന ആയുധങ്ങളുമുണ്ട്. ഇതെന്താണ് ശരിക്ക് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ സാധാരണ പറയില്ലേ, നമ്മളെ ഇങ്ങോട്ട് ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ എന്ത് പറയും? കടിച്ചില്ലെങ്കിലും ചീറ്റുവാണെങ്കിലും ചെയ്യണമെന്ന് പറയും. അതായത് ഒരു കവിളിനിട്ട് അടി കൊണ്ടാൽ മറു കവിളും കാണിച്ചു കൊടുക്കുന്നതല്ല നമ്മളുടെ ധർമ്മം. ഒരു കവിള് കാണിച്ചു കൊടുത്തിട്ടു അടി കിട്ടി, മറ്റേ കവിളും കാണിച്ചു കൊടുത്ത് അടി കിട്ടിയാൽ നമുക്ക് അടി കിട്ടിക്കൊണ്ടിരിക്കും. അടുത്ത അടി കൊള്ളാൻ വേണ്ടിയിട്ട് അവന്റെ കൈ പൊങ്ങരുത്. ഇതാണ് ശക്തി സ്വരൂപിണി നമുക്ക് കാണിച്ചു തരുന്നത്. പഞ്ചപാണ്ഡവന്മാരോട് sreekrishna ഇതാണ് പറഞ്ഞത്, നിങ്ങൾ അവർ പറയുന്ന എല്ലാം കേട്ട് കേട്ടിരുന്നാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തലേ കയറി നിരങ്ങും. അതൊരിക്കലും ചെയ്യാൻ ഇടപെടരുത്. പക്ഷെ എന്ത് ചെയ്യണം? നമ്മളായിട്ട് അങ്ങോട്ട് പോയി ആരെയും ആക്രമിക്കണ്ട. ഈ നവരാത്രി എന്ന് പറയുന്നത് ശക്തി സ്വരൂപിണി കാലഘട്ടമായിട്ടല്ലേ പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ ദക്ഷിണായന കാലമാണ്. ദക്ഷിണായന കാലം എന്ന് പറഞ്ഞാൽ ശക്തി സ്വരൂപിക്കുന്ന സമയമാണ്. ദക്ഷിണായനത്തിൽ എന്താണ് സാധാരണ നമ്മൾ പറയുന്നത്? ദേവന്മാരെല്ലാം ഉറക്കമാണ്. നമ്മൾ ശക്തി സംഭരിക്കുന്ന എപ്പോഴാണ്? ഒന്ന് ഉറക്കത്തിലൂടെ അല്ലെ? ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നല്ല ഹൈ വോൾട്ടേജ് ആണ്, നല്ല ചാർജാണ്. പിന്നെ ആഹാരം കഴിക്കുന്നതിലൂടെ. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ആഹാരം കഴിച്ചാൽ നമ്മളിങ്ങനെ പാമ്പെര വിഴുങ്ങിയതുപോലെയൊക്കെ ഇരിക്കും. പിന്നെ അത് ദഹിച്ച് എല്ലാം കഴിയുമ്പോഴേ അതിൽ നിന്ന് എനർജി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ദേവന്മാർ ഉറങ്ങുന്ന സമയം ശക്തി സംഭരിക്കേണ്ട കാലഘട്ടമാണ് എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. ഈ ശക്തി സംഭരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിന്മയെ ഇല്ലാതാക്കാനുള്ള കരുത്ത് വരും. ആ തിന്മയെ നമുക്ക് പലതരത്തിൽ ഇല്ലാതെയാക്കാം. ഇപ്പൊ ഞാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. വാക്കുകളിലൂടെ മനസ്സിലുള്ള തിന്മയെയും തെറ്റിദ്ധാരണകളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ? നമുക്ക് പല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണ് ദസറ എന്ന പേരിലും പറയുന്നത്. ഉത്തരേന്ത്യയിലേക്ക് പോയാൽ ദസറ എന്നല്ലേ പറയുന്നത്. ദസറ എന്ന് പറഞ്ഞാൽ ദശഹര, പത്ത് പേരെ ഹനിച്ചവൾ എന്നാണ് അർത്ഥം. നമുക്കറിയാം ചണ്ടമുണ്ടന്മാരെയും രക്തബീജൻ, ധൂമ്ര, ഇങ്ങനെ കുറെ പേരെ വധിച്ചില്ലേ? ഒമ്പത് രാക്ഷസന്മാരെ വധിച്ചു. പ്ലസ് ഒരാളുണ്ട്. അതാരാണ്? നമ്മുടെ ഉള്ളിലെ അജ്ഞാനം. അതിനെയും കൂടെ ഇല്ലാതാക്കുന്നവളാണ് ദേവി. അതിൻ്റെ ഒരു സിംബോളിക്കായിട്ടാണ് നമ്മൾ രാവണന്റെ കോലമൊക്കെ കത്തിക്കുന്നത്. കാരണം തിന്മയുടെ മൂർത്തിമത് ഭാവമാണല്ലോ. അതുകൊണ്ട് നമ്മൾ രാവണന്റെ കോലമൊക്കെ കത്തിക്കുന്നു. ഇനി നവരാത്രിക്ക് വീണ്ടും പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ കാലാവസ്ഥയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. പക്ഷെ നമ്മുടെ ഒരു ചെറിയ ഒരു പ്രശ്നം, നമ്മളുടെ എല്ലാ ആചാരങ്ങളും നമ്മളുടെ ദേവന്മാരുമായി ബന്ധപ്പെട്ടതല്ല, മുഴുവൻ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ വളച്ചൊടിക്കാനുള്ള ഒരു ശ്രമം പലപ്പോഴും നടക്കുന്നുണ്ട്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് ഓണം. ഓണം പറയുന്നത് എന്താ? വിളവെടുപ്പിന്റെ കാലമാണ്. അങ്ങനെയാണെങ്കിൽ കൃത്യ വിളവെടുപ്പിന്റെ കാലം എന്ന് പറഞ്ഞാൽ ഒരു പീരീഡ് ഇരിക്കാമല്ലോ, ഒരു അഞ്ച് ദിവസം പത്ത് ദിവസമൊക്കെ ഇരിക്കാമല്ലോ. കൃത്യം തിരുവോണത്തിന് തന്നെ വിളവെടുക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? തിരുവോണം വിളവെടുപ്പുമായിട്ടൊന്നും ബന്ധപ്പെട്ടതല്ല, വാമനമൂർത്തിയുടെ അവതാര ദിനം തന്നെ. എന്നാൽ നവരാത്രിക്ക് നമ്മളുടെ കാലാവസ്ഥയുമായി കാലവുമായി ബന്ധമുണ്ട്. പൊതുവെ നാല് നവരാത്രിയാണ് ഉള്ളത്. കുറെ പേർക്കാണെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു വർഷത്തിൽ നാല് നവരാത്രി. ആദ്യ നവരാത്രി എന്ന് പറയുന്നത് ചൈത്ര നവരാത്രി. ചൈത്ര മാസത്തില് ഹിന്ദു കലണ്ടർ, പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള ഹിന്ദു കലണ്ടർ എല്ലാം തുടങ്ങുന്നത് ചൈത്ര മാസത്തിലാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നത്, നമ്മളുടെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ചൈത്ര മാസമാണ്. പക്ഷെ നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നത് വെച്ച് നോക്കിയാൽ ഒരു സീസണിന്റെ തുടക്കമൊന്നുമില്ല, ഒരു വിന്ററിന്റെ മിഡിലൊക്കെ ആയിട്ട് വരും. യാതൊരു അർത്ഥവും ഇല്ലാത്ത ഒരു കാര്യമാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മളുടെ കലണ്ടർ അനുസരിച്ച് ചൈത്രമാസത്തിലാണ് നവരാത്രി തുടങ്ങുന്നത്. അതായത് നമ്മളുടെ ഒരു വർഷം തുടങ്ങുന്നത് തന്നെ നവരാത്രി ആഘോഷിച്ചുകൊണ്ടാണ്.
ശരിക്കു പറഞ്ഞാൽ അത് നല്ല വസന്തകാലമാണ്, സ്പ്രിങ്. എല്ലാം നല്ല പൊട്ടിമുളയ്ക്കുന്ന, പുതിയ ജീവൻ എടുക്കുന്ന, പുതിയ ജീവനുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയതിൻ്റെ ഒരു കാലഘട്ടം. അതാണ് എല്ലാത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയും. അത് കഴിഞ്ഞ് വരുന്നത് ആഷാഢ നവരാത്രി. ഏകദേശം ഒരു മൺസൂൺ കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിട്ടാണ് എല്ലാം ആ ഒരു സീസൺ കഴിഞ്ഞ്, നാല് സീസൺ ആണല്ലോ പ്രധാനമായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ആഷാഢ മാസം എന്ന് പറയുമ്പോൾ ഏകദേശം അത് കഴിഞ്ഞ് തുടങ്ങുന്നത്. പിന്നെയുള്ളത് നമ്മളുടെ ഇപ്പോഴത്തെ നവരാത്രി, ഒക്ടോബർ നവംബർ മാസത്തില് ശരത് നവരാത്രി എന്ന് പറയും, ശരത്കാലം. അപ്പൊ കഴിഞ്ഞത് മൺസൂൺ കാലഘട്ടത്തിന്റെ തുടക്കമാണെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പൊ വലിയ മഴക്കാലം എന്ന് നമുക്ക് പറയാനും പറ്റില്ല അല്ലെ? ശരത്കാലമാണ്, കുറച്ച് പ്ലസന്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടം. ഇതാണ് മൂന്നാമത്തെ നവരാത്രി. നാലാമത്തേതാണ് മാഘ നവരാത്രി. അതും ഇതുപോലെ തന്നെ അടുത്ത ഒരു സീസൺ, ശൈത്യകാലമൊക്കെ തുടങ്ങുന്നതിൻ്റെ. ഇന്നത്തെ കാലാവസ്ഥയായിട്ട് നമുക്ക് അത്ര പറയാൻ പറ്റില്ല, കാരണം കുറേയൊക്കെ ക്ലൈമാറ്റിക് കണ്ടീഷൻസിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. എന്തിനാണ് ആചാര്യന്മാർ ഈ നാല് സമയത്ത് നവരാത്രി വെച്ചിട്ട് നമ്മളോട് വ്രതം ആചരിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഇപ്പൊ എല്ലാവരും വ്രതം ആചരിക്കണം എന്നല്ല, പക്ഷേ ആചരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. സാധാരണ ഈ സമയത്ത് വ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്? ആഹാര കാര്യത്തിലല്ലേ നിഷ്കർഷ വെക്കുക വ്രതം എന്ന് പറഞ്ഞാൽ, അല്ലേ? അതായത് ഈ സമയമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്താണ് കഴിക്കുന്നത്, അല്ലേ? എന്തൊക്കെയാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്, എന്താണ് കഴിക്കുന്നത്, ഇതെങ്ങോട്ട് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങും. അത്രയും കാലം നമുക്ക് ശ്രദ്ധയൊന്നുമില്ല, എന്തുണ്ടാക്കി കിട്ടിയാലും അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന എല്ലാം ഉണ്ടാക്കി കഴിക്കും. ഈ സമയത്ത് ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കും, അകത്തോട്ട് എന്താണ് പോകുന്നതെന്ന് ശ്രദ്ധിക്കും. അതിന് കാരണം ആചാര്യന്മാര് പറയുന്നു, സീസണൽ ചേഞ്ച് വരുമ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും അസുഖം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഒരു നമുക്കറിയാം, ഇപ്പം ഒരു നാല് മണിക്കൂർ അല്ലെ പത്ത് മണിക്കൂർ എ സിയിലിരുന്നിട്ട്, നല്ല എ സിയിലിരുന്നിട്ട് ഒരു പതിനാറ് പതിനെട്ടിലൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് പിന്നെ കൊടും ചൂടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അല്ലേ? പലർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. ഇതുപോലെ തന്നെ ക്ലൈമാറ്റിക് ചേഞ്ച് വരുമ്പോൾ ടെമ്പറേച്ചർ ഡിഫറൻസ് വരും. ഇത് ആ കാലഘട്ടത്തിൽ നിരീക്ഷിച്ചപ്പോൾ ധാരാളം പേർക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മൾ കുറച്ച് നമ്മുടെ ആഹാര കാര്യങ്ങളിലും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമ്മളുടെ ആരോഗ്യത്തിന് തന്നെ നല്ലതാണ് എന്നുള്ളത് കൊണ്ടാണ് ആചാര്യന്മാർ ഇതുപോലെയുള്ള ചിട്ടകൾ നമുക്കായിട്ട് നിഷ്കർഷിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഏതൊരു ആചാര പദ്ധതിയും നമ്മളുടെ നല്ലതിനാണ്. നമ്മളുടെ ആധ്യാത്മികമായിട്ടും എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ല ആരോഗ്യമുണ്ട്, മനസ്സിന് സമാധാനം ഇല്ലെങ്കിലോ, അപ്പോ മനസമാധാനത്തിനും ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിക്കും അതോടൊപ്പം തന്നെ ഭഗവാൻ പറയുന്നില്ലേ, ശരീരം രഥമേവച. നമ്മളുടെ ഭഗവത്ഗീതയിൽ പറയുന്നു നമ്മുടെ ശരീരം രഥമാണ്. അപ്പൊ ആ രഥത്തിനുള്ളിൽ ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് ഉള്ളിലിരിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ ഈ എല്ലാം എടുത്തിട്ട് അകത്തിട്ട് ഇടുന്ന സാധനം ഭഗവാൻ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണോ എന്ന് ആലോചിക്കണം. ഇനി അതല്ല എങ്കിൽ കുഴപ്പമില്ല, ഭഗവാൻ ഇരിക്കത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ ചേർന്ന് പോകില്ല. ഇതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മളിലുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ഓരോ ആചരണ പദ്ധതിക്കും പിന്നിൽ വളരെയധികം ആചാര്യന്മാർ നമ്മളുടെ ശാരീരികമായും മാനസികമായിട്ടുള്ള ഉന്നതി കാണുന്നുണ്ട്.